എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് ശത്രു സംഹാര അർച്ചനയെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിനെ പറ്റിയിട്ടുള്ള ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി തരാനാണ് ഈ വീഡിയോ. അതായത് നമ്മൾ പല ദേവീക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലൊക്കെ ശത്രു സംഹാര പൂജകൾ, അർച്ചനയൊക്കെ നടത്താറുണ്ട്. അതെന്താണ് അതിൻ്റെ ഒരു ശാസ്ത്രീയത എന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ശത്രുസംഹാര പുഷ്പാഞ്ജലി അർച്ചന നടത്തുന്നത് നമ്മളുടെ മനസ്സിൽ തന്നെയുള്ള ശത്രുത നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയാണ് അർച്ചന നടത്തുന്നത്. അതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. അതെന്താണ് അതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ഉദാഹരണത്തിൽ നിന്ന് പറയുമ്പോൾ കൂടുതൽ വ്യക്തമാകും. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങളുടെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേഴ്സിൽ നിന്ന് കുറച്ച് പണം എടുത്തു എന്ന് വിചാരിക്കുക. അവരുടെ അനുവാദം ഇല്ലാണ്ട് പണം എടുത്തു എന്ന് വിചാരിക്കുക. സഹോദരി സഹോദരൻ്റെ പേഴ്സിൽ നിന്ന് എടുത്തു എന്ന് ഒരു ഉദാഹരണമായിട്ട് വിചാരിക്കുക. ഈ സഹോദരി വീട്ടിലേക്ക് പുറത്തു പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടുകാരെല്ലാവരും ഉണ്ടെന്ന് വിചാരിക്കുക. ഈ വീട്ടുകാർക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും, എന്താ നിൻ്റെ മുഖം അല്ലായിരിക്കും, എന്താ അല്ല എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കും ഇവരെല്ലാവരും തന്നെ. അപ്പോൾ ഈ സഹോദരിയൊന്നും ആക്ച്വലി പറയുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ട, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, before you speak your body language speaks. എന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പേ നമ്മുടെ ശരീരഭാഷ സംസാരിക്കും. അത് മറ്റുള്ളവരുടെ ശരീരഭാഷ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരത് മനസ്സിലാക്കുകയും ചെയ്യും. നമുക്കൊരു വ്യക്തി, ഒരു കള്ളത്തരമുള്ള വ്യക്തി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അറിയാം എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന്. നമുക്ക് അപ്പം തന്നെ നമുക്കൊരു വൈബ്രേഷൻ, ഒരു ഫ്രീക്വൻസി, എല്ലാ കാര്യങ്ങൾക്കും ഒരു നമ്മൾ ഈ ന്യൂമറോളജി പ്രകാരം പേര് മാറ്റുമ്പോൾ സംഭവിക്കുന്നത് ചില ആൾക്കാർ കണ്ടിട്ടില്ല, പേരിൻ്റെ സ്പെല്ലിങ്ങുകളൊക്കെ മാറ്റുന്നത്, അത് അതിൻ്റെ വൈബ്രേഷൻ ഫ്രീക്വൻസിക്ക് കുറേ കാര്യങ്ങൾ അങ്ങനെ ഒരു പ്രത്യേകമായിട്ട് പഠിക്കാൻ തന്നെയുണ്ട് വൈബ്രേഷൻ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വ്യക്തി നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ നമ്മുടെ ശരീരം പല രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യും, പ്രതിഫലിപ്പിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ സഹോദരി വന്നപ്പോൾ വീട്ടിലെ ആൾക്കാർ മനസ്സിലാക്കിയത് എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. അതും ശരീരത്തിൻ്റെ മൊത്തത്തിൽ നമ്മുടെ ഫേസ് മാത്രമല്ല, ഫേസ് നമ്മളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചാൽ പോലും നമ്മുടെ ശരീരഭാഷയിലൊരു അബ്നോർമാലിറ്റി, ഒരു സാധാരണത്വം ഇല്ലായ്മ വരും, അസാധാരണത്വം വരും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് മനസ്സിലാകുന്നത് ഒരു കുഴപ്പമുണ്ടെന്ന്. അപ്പോൾ നമുക്കിത് മനസ്സിലായെന്ന് വെച്ചാൽ മനസ്സിലുള്ള ഒരു ചിന്തയാണ് ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ ഭാഷയിലൊരു ബോഡി ലാംഗ്വേജിലൊരു മാറ്റം വരുത്തിയത്. നമ്മുടെ മനസ്സിലുള്ളൊരു ചിന്ത, ആ ചിന്തയാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് നമുക്കൊരു വ്യക്തിയോട് ശത്രുത ഉണ്ടെങ്കിൽ നമ്മൾ ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ, വ്യക്തിയെ കാണുമ്പോൾ നമ്മളുടെ മനസ്സിലുള്ള ആ ശത്രുത ആ വ്യക്തിക്ക് മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിയും ശത്രുതയുള്ള വ്യക്തിയോട് നമ്മളെ പല ജീസസ് ക്രൈസ്റ്റൊക്കെ പറഞ്ഞതുപോലെ, ക്രൈസ്റ്റ് പറഞ്ഞതുപോലെ നമ്മളൊരു കർണം കാണിച്ചാൽ മറ്റൊരു കർണം, ഒരു കർണം തട്ടിച്ചാൽ മറ്റേ കർണം കാണിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാവർക്കും ഒന്നും കഴിയുന്നില്ല. മനുഷ്യർ ഭൂരിഭാഗം അങ്ങനെയുള്ളവരല്ല. മനുഷ്യൻ്റെ ഒരു സ്വഭാവം ഒരു ശത്രുത കണ്ടു കഴിഞ്ഞാൽ അത് തിരിച്ച് പ്രതികരിക്കാമെന്നായിരിക്കും. ഒരു വ്യക്തി കുറച്ച് ദുർബലനാണെന്ന് കണ്ടാൽ അയാളെ കൂടുതൽ കളിയാക്കാനുള്ള ത്വര എല്ലാവർക്കും ഉള്ളൂ. മനുഷ്യ സഹജമായ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒരു ശത്രുത, ഒരു നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ശത്രുത, നമ്മുടെ നമ്മൾ പോലും അറിയാത്ത പല രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഷയിലൂടെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കും. അത് മറ്റുള്ള നമുക്ക് ശത്രുത തോന്നുന്ന വ്യക്തിക്ക് നമ്മൾ മനസ്സിലാവുകയും അയാൾ വീണ്ടും നമുക്കെന്തെങ്കിലും ഉപദ്രവം ചെയ്യാനുള്ള സാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു ചൊല്ല് കേട്ടിട്ടില്ലേ, ഓടുന്നവനും ഓടിക്കുന്നവനും കിതപ്പാണ്. ഒരാളൊരാളെ പുറകിൽ ഓടിക്കുകയാണ്. അപ്പോൾ ഈ പിറകിൽ ഓടുന്ന ആൾ വിചാരിക്കുന്നത് ഞാൻ അയാളെ ഓടിക്കുക എന്നാണ്. ശരിക്കും അയാളും കിതച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, രണ്ടുപേരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ശത്രു എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് നമ്മുടെ സമയനഷ്ടവും നമ്മുടെ അമിത അധ്വാനവും അതിനെടുക്കേണ്ടി വരും, ധനനഷ്ടം ഉണ്ടാവും, നമുക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാവും. അതിൻ്റെ പരിണിത ഫലങ്ങൾ നിങ്ങളെയും ആ വ്യക്തിയെയും ബാധിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയമായിട്ടൊരു വശം. അപ്പോൾ നമുക്കൊരു നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഒരു വ്യക്തിയോട് ഒരു വിരോധം, ഇപ്പോൾ ഒരു വസ്തു തർക്കമോ എന്തെങ്കിലുമൊക്കെ വിരോധമായി കഴിഞ്ഞാൽ നമ്മളൊക്കെ ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുക എന്ന് പറയും. അപ്പോൾ അത് പലരും വിചാരിച്ചിരിക്കുന്ന നമ്മളെ എതിർഭാഗത്തുള്ള വ്യക്തിയെ നശിപ്പിക്കാനോ ആരെങ്കിലും ചെയ്യുന്നതെന്നാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിൻ്റെ അടിസ്ഥാനം, ഈ വഴിപാട് ചെയ്യുന്നതിലൂടെ നമ്മളുടെ മനസ്സിൽ തന്നെയുള്ള ശത്രുത, മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഒരു മനുഷ്യൻ സ്വതന്ത്രനായ ഒരു വ്യക്തിയാണ്. അവൻ്റെ ശരീരം മറ്റു ഒന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. അവൻ്റെ സ്വന്തം ബ്രെയിനിലാണ് അവൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും ആ ചിന്തിക്കുന്ന കാര്യങ്ങൾ പ്രവൃത്തി വരുത്താനും വേറൊരു വ്യക്തിയുടെ സഹായം ഈ മനുഷ്യന് ആവശ്യമില്ല. പക്ഷേ ഈ മനുഷ്യനെ എങ്ങനെ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ? ഇപ്പം നമ്മൾ ജ്യോതിഷ പരമ്പരയിൽ പറയുന്നത് ഗ്രഹങ്ങളുടെ മാറ്റങ്ങളെ പറ്റി ഫലങ്ങൾ പറയുന്നുണ്ടല്ലോ. ഒരു സ്വന്തമായൊരു മറ്റൊന്നിനോട് ബന്ധിക്കപ്പെടാത്തൊരു തലച്ചോറിൻ്റെ ബ്രെയിൻ സിസ്റ്റമുള്ളൊരു വ്യക്തിയെ എങ്ങനെ ഗ്രഹങ്ങൾ സ്വാധീനിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീതിസാരത്തിലൊരു വചനമുണ്ട്, ബ്രഹ്മകൽപ്പനയെ ബുദ്ധി അനുസരിക്കുന്നു എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ, നമ്മുടെ മനസ്സിലേക്ക് ചിന്തകൾ വരുന്നു, നമുക്ക് മെഡിറ്റേഷൻ ചെയ്യുന്നവർ കൂടുതൽ അറിയാൻ പറ്റും. നമ്മുടെ മനസ്സിലേക്ക് ചിന്തകൾ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു സമയമുണ്ട്. ഒരു ചിന്തകളുടെ ഒറിജിനേഷൻ ഓഫ് തോട്ട്സ് എന്നാണ് അതിന് പറയുന്നത്. അതങ്ങനെ ചിന്തകൾ ഒറിജിനേറ്റ് ചെയ്യുന്നു. ഒരു ചിന്ത പെട്ടെന്ന് ഒരാൾക്ക് പെട്ടെന്നൊരു ചിന്ത ഒറിജിനേറ്റ് ചെയ്യുന്നു, എനിക്കൊരു എൻ്റെ ഹോബീസൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, ഞാൻ എൻ്റെ പാഷൻ എക്സ്പ്ലോർ ചെയ്യണം എന്ന് പെട്ടെന്ന് തോന്നൽ വരികയാണ്. ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിലായിരിക്കും ആ ചിന്ത വരുന്നത്. ആ ചിന്ത അയാൾ മനസ്സിൽ കിടന്ന് വിപുലമാക്കി അയാൾ അത് പ്രവർത്തിക്കുന്നു, അയാളുടെ പാഷനിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു. ചിലപ്പോൾ ഒരു ശില്പനിർമ്മാണം, അയാളുടെ എന്തെങ്കിലും ഹാൻഡിക്രാഫ്റ്റൊക്കെ ആയിരിക്കാം. അങ്ങനെ ഇറങ്ങിത്തിരി അയാൾ അതിൽ വിജയിക്കുന്നു എന്ന് വിചാരിക്കുക. ചിലപ്പോൾ ആ വ്യക്തി വിചാരിക്കുന്നത് ഞാൻ എൻ്റെ സ്വന്തം കഴിവുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ചെടുത്ത് ചെയ്തു എന്ന് പറയുന്നൊരു വിഭാഗം ആൾക്കാരുണ്ടാവും. അത് ഏതോ ഒരു സമയത്ത് എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാനത് ചെയ്തു, എൻ്റെ ഒരു ഡെസ്റ്റിനി നിയോഗം അങ്ങനെയാണെന്ന് പറയുന്നവരുണ്ടാവും. ആ രണ്ടാമത് പറഞ്ഞ ആൾ കൂടുതൽ ശരി, അതല്ല അതാണ് ശരി. ശരിക്കും നമ്മളുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ, ഒറിജിനേറ്റ് ചെയ്യപ്പെടുന്ന ചിന്തകൾ, ഉത്ഭവിപ്പിക്കപ്പെടുന്ന ചിന്തകൾ ആണ് നമ്മളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. ആ ഉത്ഭവിപ്പിക്കുക അല്ലെങ്കിൽ ഒറിജിനേറ്റ് ചെയ്യിപ്പിക്കുക എന്നാണ് ഗ്രഹങ്ങൾ ചെയ്യുന്നത്. ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ വിനാശകാലെ വിപരീത ബുദ്ധി എന്നൊരു ചൊല്ല് കേട്ടിട്ടില്ലേ? നമ്മുടെ കാലം മോശമാകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ മോശമായി വരും. അത് നമ്മൾ മോശം പ്രവൃത്തിയിൽ ഏർപ്പെടും. അതിൻ്റെ പരിണിത ഫലങ്ങളും മോശമായിരിക്കും. അങ്ങനെ നമ്മുടെ സമയവും മോശമാകുന്നു. നല്ല സമയമുള്ള വ്യക്തിക്ക് നല്ല ചിന്തകൾ മനസ്സിലേക്ക് വരുന്നു. ആ നല്ല ചിന്തകൾ മനസ്സിലിട്ട് അവർ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഫലങ്ങളും നന്നായിരിക്കും, അവരുടെ ജീവിതവും നന്നാവും. അങ്ങനെയാണ് ഈ സമയം നമ്മളിലേക്ക് പ്രവർത്തിക്കുന്ന രീതി തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഇത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. നമ്മളെന്താണോ ചിന്തിക്കുന്നത് നമ്മളതായി തീരും. നമ്മളൊരു മനുഷ്യനോട് ശത്രുത കാണിച്ചാൽ നമ്മൾ ശത്രുതയുടെ എല്ലാ ഫലങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പം നമ്മളിങ്ങനെയുള്ള ഈ വഴിപാട് ശത്രുസംഹാര പൂജ അല്ലെങ്കിൽ അർച്ചന നടത്തുന്നതോടെ നമ്മുടെ മനസ്സിൽ തന്നെയുള്ള ശത്രുത എന്ന ഭാവത്തെ നശിപ്പിക്കാനാണ് ശത്രുസംഹാര അർച്ചന നടത്തുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അത് മറ്റൊരു വ്യക്തിയല്ല ഒന്നും ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ശത്രുതയുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിരിക്കുക, ആ ശത്രുത കൊണ്ടിട്ട് നിങ്ങളുടെ സമയനഷ്ടം, ധനനഷ്ടം, മാനസിക സമ്മർദ്ദം നിങ്ങൾക്കും ആ വ്യക്തിക്കും ദോഷമാണ് ഉണ്ടാകുന്നത്. അതിൽ നിന്ന് ആരും മെച്ചമാകുന്നില്ല. എങ്കിൽ തന്നെയും നമുക്ക് കോടതിയിൽ കേസുകളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെ നിയമപരമായിട്ടുള്ള കുറ്റങ്ങളൊക്കെ ചെയ്ത് തന്നെ അങ്ങനെ കേസിലൂടെ നേരിടുക തന്നെ വേണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സമയമായിട്ട് എടുക്കേണ്ടതായിട്ട് വരും. എല്ലാവരും നമുക്ക് ക്ഷമിക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് കഴിയുന്ന ആൾക്കാരോടൊക്കെ ഇപ്പം നിങ്ങൾക്ക് തന്നെ വിരോധമുള്ളൊരു വ്യക്തിയോട് നിങ്ങൾ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾ ഇങ്ങനത്തെ അർച്ചനകൾ നടത്തുന്നത് പോലെ തന്നെ നിങ്ങൾ ഒന്ന് എഴുതി പേപ്പറിൽ എഴുതുകയോ നിങ്ങൾ സ്വയം ഒരു കണ്ണാടി നോക്കി പറയുക, ആ വ്യക്തിയായിട്ടുള്ള വിരോധം ഞാൻ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം 2-3 തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ പേപ്പറിൽ എഴുതിയതിന് ശേഷം നിങ്ങളൊന്നുകൂടെ ഒന്ന് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഒന്നുകൂടെ ഒന്ന് അതിനെപ്പറ്റി ആലോചിക്കുക. അങ്ങനെ നിങ്ങളത് മനസ്സിൽ നിന്ന് അങ്ങനെ പോയി എന്ന് ഉറപ്പായതിനു ശേഷം നിങ്ങൾ ആ വ്യക്തിയെ അഭിമുഖീകരിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ പ്രതികരണവും വ്യത്യസ്തമായിരിക്കും. കാരണം അവർ മനസ്സിലാക്കി കഴിഞ്ഞു നമ്മൾ ആ വ്യക്തിയോട് ശത്രുത ഇല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം ഏതൊരു വ്യക്തിക്കും ഏതൊരു കുട്ടിക്ക് പോലും ഉണ്ട് ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു മനുഷ്യനെ ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത്, അവൻ്റെ മനസ്സിലൂടെ പോകുന്ന വികാരങ്ങൾ എങ്ങനെയായിരിക്കും എന്നതൊരു സൂചന ഈ ശരീരഭാഷ നൽകും ഏതൊരു വ്യക്തിക്കും. അപ്പോൾ അത് അങ്ങനെ തന്നെ മനസ്സിലാക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോയാൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നും ഓട്ടോമാറ്റിക് പോയി. നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ടാണ് ആ വ്യക്തിയെ തുറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഉള്ള ചിന്ത നമ്മളെ എപ്പോൾ നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നു അല്ലെങ്കിൽ എപ്പോൾ കളയുന്നു, ആ നിമിഷം തന്നെ മറ്റു മനുഷ്യനത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കും നമ്മുടെ ശരീരത്തിലൂടെ, ശരീരഭാഷയിലൂടെ. അങ്ങനെ അവരത് അങ്ങനെയാണ്. ഇപ്പം ഈ വഴിപാട് ചെയ്തതിൻ്റെ ഉദ്ദേശം നമ്മളെ ഈ ദുരിതങ്ങൾക്ക് കാരണം നമ്മുടെ മനസ്സിലുള്ള ശത്രുതയാണെന്നും ആ ശത്രുത നമ്മുടെ മനസ്സിൽ നിന്നാണ് മായ്ക്കേണ്ടതും എന്നത് ഒരു സങ്കല്പത്തിലാണ് ശത്രു സംഹാര അർച്ചന നടത്തുന്നത്. അതല്ലാതെ മറ്റൊരു വ്യക്തിയെ ദ്രോഹിക്കുന്നതിനോ മറ്റൊരു വ്യക്തിക്കും വേണ്ടിയല്ല. നമ്മൾ ഹൈന്ദവ ആചാരങ്ങളിൽ മറ്റൊരു വ്യക്തിയെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആചാരങ്ങളുമില്ല. ആഭിചാര കർമ്മങ്ങളുണ്ട്, അതൊരു വേറൊരു മോശമായ മാർഗമെന്നാണ് അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അത് ഒരു മോശമായ മാർഗങ്ങളെന്നാണ് പറയുന്നത്. നമ്മുടെ യഥാർത്ഥത്തിലുള്ള നമ്മുടെ എല്ലാവരും നമ്മളുടെയും മറ്റുള്ളവരുടെയും നന്മയ്ക്കായിട്ടാണ് എല്ലാ വഴിപാടുകളും ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അത്തരം തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ മാറ്റുക. ഈ ഒരു ഇങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മൾ ചെയ്യുന്ന ഏതൊരു വഴിപാടും പ്രവർത്തിക്കുന്ന നമ്മളുടെ മനസ്സിലൂടെ തന്നെയാണ്.
നമ്മുടെ മനസ്സിലൂടെ തന്നെയാണ് ഓരോ ചെയ്യുന്ന ഓരോ വഴിപാടുകളും പരിഹാരങ്ങളും പ്രവർത്തിക്കുന്നത്. നമ്മുടെ മനസ്സിലൂടെ തന്നെയാണ്, നമ്മുടെ ചിന്തകളിലൂടെ തന്നെയാണ് ഈ ഗ്രഹങ്ങളുടെ മാറ്റങ്ങളിൽ വരുന്ന സ്വാധീനങ്ങളും പ്രവർത്തിക്കുന്നത്. വേറൊരു മാർഗ്ഗമില്ലല്ലോ. ഗ്രഹങ്ങൾ മാറുമ്പോൾ നമ്മളെങ്ങനെ, നമ്മൾ അതേ വ്യക്തി തന്നെയാണ്, അതേ രൂപം തന്നെയാണ്, അതേ ചിന്ത തന്നെയാണ്. അത് ഒരു സെക്കൻഡിൻ്റെ ഒരു നൂറിലൊരു അംശം കൊണ്ടൊരു ചിന്ത ഇങ്ങനെ ഒറിജിനേറ്റ് ചെയ്യുകയാണ് ഈ ഗ്രഹങ്ങൾ ചെയ്യുന്നത്. ഒറിജിനേഷൻ ഓഫ് തോട്ട്സ് എന്നാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയ അടിസ്ഥാനമായിട്ട് പറയുന്നത്. നല്ല നല്ല കാലങ്ങൾ. ഇപ്പോൾ ശനിദശ തുടങ്ങുന്ന ഒരു വ്യക്തി, 19 വർഷം ശനിദശ, ആ ജാതകന് ശനിദശ മോശമാണ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വ്യക്തി ഒരു പുരുഷനാണെങ്കിൽ തീരുമാനിക്കുക എനിക്ക് അങ്ങനെയുള്ളൊരു ചിന്തകൾ തോന്നും. ഒരു കൂട്ടക്കൂടി ഇങ്ങനെ സുഹൃത്തുക്കളുടെ അടിച്ചുപൊളിയായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയെ, ദൂരത്തൊക്കെ അടിച്ച് നടക്കുന്ന ഒരാളെ കണ്ട് ആ കൊള്ളാമല്ലോ, ആ നല്ലൊരു ജീവിത രീതിയാണല്ലോ, എനിക്കത് ഇഷ്ടം, ആ ഒരു വ്യക്തിയുടെ ആരാധന തോന്നുക. അങ്ങനെ കണ്ടിട്ട് നമ്മൾ പിന്നെ അങ്ങനെ ആയി. ആ ദശ തുടങ്ങുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒരു ആളെ പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടാവും. നമ്മളതിലേക്ക് പയ്യെ ചാഞ്ഞ് നമ്മളുടെ ലൈഫിൻ്റെ ഗതി മാറി നമ്മൾ ആ മാർഗത്തിൽ കൂടെ സഞ്ചരിച്ച് അവസാനം ഈ ശനിദശ തീരുമ്പോൾ നമുക്ക് ബോധം വരും, അതായത് ഞാൻ തെറ്റായ വഴി കൂടെ പോയിരുന്നു. അപ്പോൾ എല്ലാം ആ ദശ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. പിന്നെ ബുധനാണ് വരുന്നത്. ശനി കഴിഞ്ഞാൽ പിന്നെ ബുധനാണല്ലോ. ബുധൻ ബുദ്ധിയെ ഉത്തേജിപ്പിക്കുന്നു, നല്ല ചിന്തകൾ വരുത്തുന്നു, അപ്പോൾ ആൾ നന്നാവുക. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെയാണ് എല്ലാ ഇപ്പോൾ നമ്മുടെ സമയവും നമ്മുടെ മനസ്സിലുള്ള ഏതൊരു പ്രവർത്തനവും സംഭവിക്കുന്നത് നമ്മളോട് തന്നെയാണ്. അതൊരു പുറത്തുനിന്നൊരു ഏജന്റ്, ഒരു ഗ്രഹങ്ങൾ മാറുമ്പോൾ ഒരു പ്രത്യേക വികിരണങ്ങൾ ഇങ്ങോട്ട് വരുമോ, അങ്ങനെ ഒന്നും തന്നെ ഇല്ല. എല്ലാം സംഭവിക്കുന്നത് മനുഷ്യൻ്റെ ബുദ്ധിയിലൂടെയാണ്. അപ്പോൾ ഈ ശത്രു ഇത് വ്യക്തമാക്കാനാണ് ഞാൻ ഒരു ഉദാഹരണ സഹിതം പറഞ്ഞത്. അപ്പം നമ്മളുടെ മനസ്സിൽ തന്നെയുള്ള ശത്രുത നിർമ്മാർജ്ജനം ചെയ്ത് നമ്മളെയും നമ്മുടെ സഹജീവികളെയും രക്ഷിക്കുന്നതിനുള്ള ഒരു അർച്ചനയെ, വിശേഷപ്പെട്ട ഒരു അർച്ചനയാണ് ശത്രുസംഹാര അർച്ചന എന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. അത് നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.